കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
മങ്ങാട് മങ്ങാട്ടുകാവ് ശ്രീ അയ്യപ്പൻ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹത്തിന് തിരിതെളിഞ്ഞു. മങ്ങാട് മങ്ങാട്ടുകാവ് അയ്യപ്പൻ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത മലയാള കഥാരൂപ സപ്താഹത്തിന് മേൽശാന്തി വിഘ്നേശ്വരൻ എമ്പ്രാന്തിരി ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് ആചാര്യവരണം, ഭാഗവത മാഹാത്മ്യ പ്രവചനം, ദിവസവും കാലത്ത് വിഷ്ണു സഹസ്രനാമജപം, സമൂഹ പ്രാർത്ഥനയും പ്രഭാഷണവും വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിദ്യാഗോപാല ജപം എന്നിവ നടക്കും. മങ്ങാട് മുരളീധരൻ നമ്പീശനാണ് യജ്ഞാചാര്യൻ. രാധാദേവി യജ്ഞ പൗരാണികയാണ്. മങ്ങാട്ടുകാവ് ദേവസ്വം പൂരം സംയുക്ത കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സപ്താഹം.
വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധരൂപേ, കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി, വെള്ളത്തിലെ തിരകൾ തല്ലി വരും കണക്കെന്നുള്ളത്തിൽ വന്നു വിളയാടു സരസ്വതേ. അമ്പത്തൊന്നക്ഷരാണേ കലിത നല്ല ദേവേദമാകുന്ന ശാഖി കുമ്പത്തമ്പോട് പൂക്കും കുസുമതയിലേന്തുന്ന മൂന്നേൻ കുഴമ്പേ ചെമ്പുൽത്താർഗാനടമ്പ് പ്രശമന സുഹൃതോപാത്ത സൗഭാഗ്യലക്ഷ്മി സമ്പത്തേ കുമ്പിടുന്നേ കടലിനവലയാധീശ്വരി.
V C V news, Mangad.